ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നോർക്ക റൂട്ട്സിന്റെ ആസ്ഥാനത്താണ്. പ്രവാസികൾക്കും അവരുടെ നാട്ടിലുള്ള ബന്ധുക്കൾക്കും സഹായ സേവനങ്ങളും സംരക്ഷണവും ഒരുക്കുന്ന ഒരു സ്ഥാപനമാണിത്. കേരള സർക്കാരിന്റെ പ്രവാസികാര്യ വകുപ്പിന്റെ ഫീൽഡ് ഏജൻസി കൂടിയാണ് നോർക്ക റൂട്ട്സ്. തിരുവനന്തപുരത്തുള്ള ഹെഡ് ഓഫീസിന് പുറമെ തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം എന്നീ ജില്ലകളിൽ റീജിയണൽ ഓഫീസുകളും 11 ജില്ലാ സെല്ലുകളുമുണ്ട്. ചെങ്ങന്നൂരിൽ സബ് സെന്ററും മുംബൈ, ഡൽഹി എന്നിയിടങ്ങളിൽ NRK development ഓഫീസും ബാംഗ്ലൂർ, ചെന്നൈ, ബറോഡ, ഹൈദരാബാദ് എന്നിയിടങ്ങളിൽ സാറ്റലൈറ്റ് ഓഫീസുമുണ്ട്. പ്രവാസത്തിനു മുൻപേ, പ്രവാസകാലം, പ്രവാസത്തിന് ശേഷം എന്നിങ്ങനെ മൂന്ന് കാലഘട്ടങ്ങളിലേക്കായി നോർക്കയുടെ പ്രവർത്തനം ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് നോർക്കയുടെ റിക്രൂട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ്. വിസ, തൊഴിൽ തട്ടിപ്പുകളിൽ പെടാതെ പഠനത്തിനും ജോലിക്കും നിയമപ്രകാരമായും സുരക്ഷിതമായും വിദേശത്ത് പോകാൻ ഇവർ നമ്മളെ സഹായിക്കും. പ്രവാസത്തിന് തയ്യാറെടുക്കുന്നവർക്കായി സ്കിൽസും ലാംഗ്വേജസും പരിശീലിപ്പിക്കുന്ന ഒരു കേന്ദ്രം നോർക്കയ്ക്കുണ്ട്, Norka Institute of Foreign Language. NIFLന് കോഴിക്കോടും തിരുവനന്തപുരത്തും സെന്ററുകളുണ്ട്. കൂടാതെ പുതിയ സാറ്റലൈറ്റ് സെന്റേഴ്സും ഓപ്പൺ ആവുന്നുണ്ട്. BPL, SC, ST വിഭാഗങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസുകൾ പൂർണ്ണമായും സൗജന്യമാണ്. പോരാത്തതിന് ജനറൽ, APL വിഭാഗങ്ങൾക്ക് 75% സർക്കാർ സബ്സിഡിയുമുണ്ട്. ഇതാണ് പ്രവാസി നിയമസഹായ സെൽ. വിദേശത്ത് വെച്ച് തന്റേതല്ലാത്ത കാരണത്താൽ കേസിലോ ചതിയിലോ പെട്ടുപോയ പ്രവാസികൾക്ക് ലീഗൽ അഡ്വൈസസും സേവനങ്ങളും നോർക്ക സൗജന്യമായി ഒരുക്കുന്നുണ്ട്. അതത് രാജ്യത്തെ മലയാളി അഡ്വക്കേറ്റ്സിന്റെ ലീഗൽ അഡ്വൈസസും സേവനങ്ങളും തികച്ചും സൗജന്യമാണ്. 9 കൊല്ലത്തിനിടെ 230 കേസുകളിൽ സഹായം നൽകാൻ നോർക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Kuwait, Oman, UAE, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ ലീഗൽ കൺസൾട്ടന്റിനെ നമ്മുടെ ഗവൺമെന്റ് നിയമിച്ചിട്ടുണ്ട്. പോരാത്തതിന് ലോക കേരള സഭയിലെ മെമ്പർമാരെയും പ്രവാസികൾക്ക് കോൺടാക്ട് ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് ജീസസ്. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലേക്ക് സ്വാഗതം. താങ്കൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
വിദേശത്തുള്ളവരുടെ സുരക്ഷയും നാട്ടിലുള്ള ബന്ധുക്കളുടെ പരിരക്ഷയും നോർക്ക ഉറപ്പുവരുത്തുന്നു. കൂടാതെ യുദ്ധമോ അത്യാഹിതങ്ങളോ സംഭവിച്ചാൽ അടിയന്തരമായി ഇടപെടുന്നു. ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് ബന്ധപ്പെടാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഗ്ലോബൽ കോൺടാക്ട് സെല്ലുണ്ട്. ഇതിൽ വാട്സാപ്പ്, ഇമെയിൽ, ടോൾ ഫ്രീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നോർക്ക റൂട്ട്സിന് സമാനമായൊരു സംവിധാനം മറ്റൊരു സംസ്ഥാനത്തിനുമില്ല. മറ്റു സംസ്ഥാനങ്ങൾ നോർക്ക മാതൃക പഠിക്കാനായി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉന്നതമായ കാഴ്ചപ്പാട് വലിയ മാറ്റങ്ങളാണ് പ്രവാസി ക്ഷേമ രംഗത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഡിയർ ഗേൾസ്, ശ്രദ്ധിക്കുക. ഇതാണ് NRK വനിതാ സെൽ, പ്രവാസി വനിതകൾക്കുള്ള ഏകജാലക സംവിധാനം. കോൺടാക്ട് ഡീറ്റെയിൽസും ഇമെയിൽ ഐഡിയും വെബ്സൈറ്റിലുണ്ട്. സ്ത്രീ സുരക്ഷയിൽ സവിശേഷ ശ്രദ്ധയുള്ള സർക്കാരിന്റെ മുൻകൈയാണിത്. ലോക കേരള സഭയിലെ വനിതാ പ്രതിനിധികളും സഹായത്തിനുണ്ട്. ഇതാണ് കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ്. ഇവരെ പ്രധാന പദ്ധതി പെൻഷനാണ്. കുടുംബ പെൻഷൻ അടക്കം ഏകദേശം 69,874 പെൻഷൻകാരുണ്ട് ഇപ്പോൾ. ഇവർക്കായി 2019 മുതൽ 746 കോടി 92 ലക്ഷം രൂപ പെൻഷൻ നൽകി വരുന്നു. ഇതിനു പുറമെ 2016-ന് ശേഷം 3,15,800 രൂപ അവശതാ പെൻഷനും നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ക്ഷേമനിധി വഴി കഴിഞ്ഞ 9 വർഷത്തിനിടെ 9 കോടി 30 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായവും നൽകി. ഒരംഗത്തിന് അംഗത്വ കാലത്ത് 50,000 രൂപ വരെ നൽകി വരുന്നു. മരണാനന്തര സഹായമാണ് മറ്റൊന്ന്. ഈ ഇനത്തിൽ 10 കോടി 68 ലക്ഷം രൂപയാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ വിതരണം ചെയ്തിട്ടുള്ളത്. വിവാഹത്തിനുമുണ്ട് 10,000 രൂപ ധനസഹായം. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വന്നതിന് ശേഷം 3815 പേർക്ക് 5 കോടി 40 ലക്ഷം രൂപ ഈ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതേ കാലയളവിൽ 741 പേർക്ക് 26,79,500 രൂപ വിദ്യാഭ്യാസ സഹായമായി നൽകിയിട്ടുണ്ട്. വളരെ സമഗ്രമാണ് ഗൈസ് ക്ഷേമനിധിയുടെ പദ്ധതികൾ.
ഇതാണ് പ്രവാസി ഭാരതീയ കമ്മീഷൻ. പ്രവാസികൾക്ക് നിയമസഹായം നൽകുകയും അവർക്ക് ന്യായമായ അവകാശങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്ന കമ്മീഷൻ. സംസ്ഥാനത്ത് പ്രവാസികളുടെ സ്വത്തിനും ജീവനും നിക്ഷേപങ്ങൾക്കും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന കമ്മീഷൻ. നിയമപരിഷ്കരണ ശുപാർശകളും മാർഗനിർദ്ദേശങ്ങളും തരുന്നതോടൊപ്പം തന്നെ അന്യായമായ റിക്രൂട്ട്മെന്റ് തടയുകയും ചെയ്യും. സംസ്ഥാനത്തുടനീളം അദാലത്തും സിറ്റിംഗും നടത്തുന്ന കമ്മീഷൻ പരാതിയിന്മേലും ചിലപ്പോൾ സ്വമേധയായും ഇടപെടുന്നു. സുഹൃത്തുക്കളെ, നോർക്കയുടെ പദ്ധതികൾ 2016-ന്റെ തുടക്കത്തിൽ 13 എണ്ണമായിരുന്നത് 22 എണ്ണമായി. നോർക്ക വകുപ്പിന്റെ ബഡ്ജറ്റ് വിഹിതം ആറിരട്ടിയായി ഇപ്പോൾ വികസിപ്പിച്ചു. പദ്ധതികൾക്കാകെ ഒരു പുതിയ ദിശാബോധം പകർന്നു. അതെ, പ്രവാസികളോട് അങ്ങേയറ്റം കരുതലുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. Have a great day.